ഹായ്, നമസ്കാരം. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് നല്ല ബീഫിന് നല്ല സ്റ്റേക്കാണ്. ഇന്ന് നമ്മൾ ഈ ബീഫിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയിലേക്കാണ് പോകുന്നത്. വലിയ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം ഇതിനൊന്ന് ചെറുതായിട്ട്. ആദ്യം ഞാൻ കുറച്ച് ഉപ്പാണ് ഇടുന്നത്. നമ്മൾ അതിലേക്ക് കുറച്ച് ക്രഷ്ഡ് പെപ്പറാണ് ഇടുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമ്മൾ ക്രഷ്ഡ് പെപ്പർ നന്നായിട്ട് ക്രഷ് ചെയ്തിടുക. പെപ്പർ നന്നായിട്ട് രണ്ട് സൈഡും നമ്മൾ ഉപ്പും കുരുമുളകും നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബീഫുണ്ടല്ലോ, നമ്മൾ ഈ ഇതിലേക്ക് ഇടുകയാണ്. ഇനി അത് തിരിക്കാവേ. ഇതാ ഏകദേശം ഈ ഒരു കളറാണ് നമ്മൾ ഇതിന് വേണ്ടത്. ഇത് കണ്ടോ, ഈ ഒരു കളറ്. കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്യാണ്. അതുപോലെ തന്നെ കുറച്ച് ബട്ടറും. ആ ബട്ടറൊക്കെ ഒന്ന് ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് ആ വെളുത്തുള്ളിയുടെ ഇത് നമ്മളെ ഈ സ്റ്റേക്കൊക്കെ കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് മീഡിയം വേണോ, വെൽഡൻ വേണോ, റെയർ വേണോ എന്നൊക്കെയുള്ളത്. കാരണം റെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജസ്റ്റ് ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് ഇത് ഒന്ന് വേവിച്ച് എടുക്കത്തേ ഉള്ളൂ. അതിൻ്റെ ഉൾവശം നല്ല ചുമന്ന കളറായിരിക്കും. മീഡിയം ആണേലും കുറച്ചുകൂടെ ഒന്ന് വേവിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉൾവശം എപ്പോഴും നല്ല ചുമന്നതായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ കൂടുതലും താല്പര്യം നമ്മൾ മീറ്റ് ഏറ്റവും കൂടുതൽ വേവിച്ച് കഴിക്കുക എന്നുള്ളതല്ലേ. അപ്പം വെൽഡനാണ് നമ്മൾ സാധാരണ നമ്മുടെ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് വെൽഡനാണ്. കാരണം എനിക്ക് കൂടുതലും ഇറച്ചി കൂടുതലായിട്ട് വേകുന്നതാണ് താല്പര്യം. ഏകദേശം നമ്മുടെ സ്റ്റേക്ക് ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇതിനെ ഒന്ന് മാറ്റാം കേട്ടോ. ഇതാ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. കാരണം എന്താ പറഞ്ഞാൽ ഇത് ആ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി. അതിനുശേഷം നമുക്കിതിനെ കട്ട് ചെയ്യാവേ. നമുക്ക് ഈ മീറ്റ് ഒന്ന് കട്ട് ചെയ്യാവേ. നല്ല ചൂടാണ്. അതായത് ഇതിൻ്റെ ഉൾവശത്തെ കളർ കണ്ടില്ലേ, നമ്മളിത് വെൽഡൻ ആയതുകൊണ്ടാണ് ഇത്രയും ഉള്ളത്. നമ്മുടെ റെയറൊക്കെ ആണെങ്കിൽ നല്ല പിങ്ക് കളറായിരിക്കും. കുറച്ച് ബട്ടർ ഇതിൻ്റെ മേലോട്ടൊന്ന് ഒഴിക്കുക, അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആവുക. നമുക്കൊരു പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്കാവേ. ഇതാ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നതാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി ബീഫൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.